ഞാൻ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോ എത്ര ആൾക്കാരാണ്.
നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ ചെക്ക. എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി ഇത് എന്തായാലും ഹിറ്റാവും. ധ്യാൻ.
ഈശ്വര, ഇങ്ങനൊരു കാഴ്ച ഞാൻ ആദ്യമായിട്ട് കാണുക.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഒരു മനസ്സിലെല്ലാം ഞാൻ തന്നെയാ. Come back.
എങ്ങനെയുണ്ട് ഐഡിയ?
കൊള്ളാം കൊള്ളാം കൊള്ളാം. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടാ?
സംഗതി കലക്കി.
എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല മിസ്റ്റർ.
പേര് shuffle ആയതാ.
പേര് ഷഫിൾ ആയാലും അർത്ഥം അറിയാമോ? ആളറിയില്ല.
എനിക്കറിയാം ഞാൻ.
ഇതിൽ ആരാ കോട്ടയം നസീർ? ഞാനല്ലേ?
അല്ല.
ആരെ മറന്നാലും സ്വന്തം അച്ഛനെ മറക്കരുത് മോള്.
നല്ലോണം കിട്ടിയോ? സാമാന്യ ഭേദപ്പെട്ട രീതിയിൽ.
ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല. എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കണേ? പ്ലീസ്, ജീവിച്ചു പോയിക്കോട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ?
നല്ല എക്സ്പീരിയൻസ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കണ്ണടച്ചിട്ട് പറയാനൊക്കെ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
നിങ്ങളെ പടം പോകില്ല.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
സോറി.
ഒരു മസ്താനി നീ. വേറെ ആര് ചിരിച്ചോട്ടെ, നീ ചിരിക്കാമോ ഇതിന്?
എന്താണ് ഇങ്ങനെ?
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
അല്ല, അവൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ആ,
അയ്യടാ.
ആ കുട്ടി ചിരിച്ചാലും കാര്യമുണ്ട്.
ഉണ്ട്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ധ്യാൻ ശ്രീനിവാസൻ ചേട്ടന്റെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോ തന്നെ നമുക്കൊരു സ്ട്രെസ് റിലീഫ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അല്ലേ, ഇപ്പൊ ആ ഇതില് ആ ഫീൽ.
ആ, എനിക്ക് എന്തെങ്കിലും ടെൻഷൻ നിങ്ങൾ കണ്ടോ? ഇല്ല, കാണില്ല.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
നിനക്കതിനുള്ള ബുദ്ധിയില്ലാത്തോണ്ടാ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
കുത്തല്ല എന്റെ മസ്തു.
പിന്നെ.
ഇട്ടിപ്പെട്ട സാധനം വളഞ്ഞത് തന്നെ.
അങ്ങോട്ട് വാട്ടോ.
അതെ, ഇതൊരു ശീലമാക്കണ്ട.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
കൊറിയയിൽ നിന്ന് ധ്യാൻ ചേട്ടനെ സഹായിക്കാനായിട്ട്
കൊറിയയിൽ തന്നെ എന്നാ പോരെ ഇവര് എന്ന് പടം കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ചോദിക്കും.
കാലമായിട്ട് ഞാനിത് സഹിക്കുന്നു. ഇതെന്റെ ഐഡന്റിറ്റിയുടെ പ്രശ്നമാണ്.
ആഞ്ജനേയ സ്വാമി
എന്ന് ഉജ്ജ്വലനോടും ചോദിക്കും എന്തിനാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എങ്ങനെയുണ്ട്? അത് കലക്കി.